ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഒരേ മൂല്യമുള്ള ഒരു നേട്ടത്തേക്കാൾ ഒരു നഷ്ടം എന്തുകൊണ്ടാണ് നമ്മളെ ഇരട്ടിയായി വേദനിപ്പിക്കുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെയൊക്കെ തീരുമാനങ്ങളെ നമ്മളറിയാതെ നിയന്ത്രിക്കുന്ന ഒരു ശക്തമായ മാനസിക പ്രതിഭാസമുണ്ട്. അതാണ് ലോസ് അവേർഷൻ. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും അനുഭവമുള്ളൊരു കാര്യമാണല്ലേ? ഒരു നേട്ടത്തിൽ കിട്ടുന്ന സന്തോഷത്തേക്കാൾ എത്രയോ വലുതാണ് അതേ മൂല്യമുള്ള ഒന്ന് നഷ്ടപ്പെടുമ്പോഴുള്ള വേദന. എന്താണിങ്ങനെ? ശരി, നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഈ ഒരു ഫീലിംഗിന്റെ പവർ ശരിക്കും മനസ്സിലാവണമെങ്കിൽ നമ്മുടെ എല്ലാം ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള വളരെ ലളിതമായ ഒരു ഉദാഹരണം നോക്കാം. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, വഴിയിൽ കിടന്ന് ഒരു 10 രൂപ കിട്ടിയാൽ നമുക്കൊരു ചെറിയ സന്തോഷം തോന്നും, അല്ലേ? പക്ഷേ നമ്മുടെ കയ്യിൽ നിന്നൊരു 10 രൂപ നഷ്ടപ്പെട്ടാലോ? ഓ, ആ ഒരു നിരാശയും വിഷമവും ചിലപ്പോൾ മണിക്കൂറുകളോളം, ചിലപ്പോൾ ദിവസം മുഴുവനും നമ്മുടെ മനസ്സിൽ കിടക്കും. കിട്ടിയപ്പോഴുണ്ടായ ആ ചെറിയ സന്തോഷത്തേക്കാൾ എത്രയോ വലുതായിരിക്കും ആ നഷ്ടത്തിന്റെ വേദന. അപ്പോ എന്താണിത്? ഇതൊരു വെറും തോന്നൽ മാത്രമാണോ? അല്ല, ഇതിനൊരു പേരുണ്ട്. ഇതിന്റെ പിന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തെ തന്നെ മാറ്റിമറിച്ച ഒരു കിടിലൻ തിയറിയുമുണ്ട്. ഇതിനെയാണ് ലോസ് അവേർഷൻ എന്ന് പറയുന്നത്. ഇതൊരു കോഗ്നിറ്റീവ് ബയസാണ്. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിന്റെ ഒരു പ്രത്യേകതയാണ്. ഒരേപോലത്തെ ഒരു നേട്ടവും നഷ്ടവും വരുമ്പോൾ ആ നഷ്ടത്തിന്റെ ഇമോഷണൽ ഇമ്പാക്റ്റ് നമ്മുടെ മനസ്സിനെ കൂടുതൽ ശക്തമായി പിടിച്ചുലയ്ക്കും. ഈ ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത് ഡാനിയൽ കാനമൻ, അമോസ് ത്വർസ്കി എന്നു പേരുള്ള രണ്ട് സൈക്കോളജിസ്റ്റുകളാണ്. 1979-ല് ഇവർ അവതരിപ്പിച്ച പ്രോസ്പെക്ട് തിയറി ഉണ്ടല്ലോ, അത് മനുഷ്യർ എങ്ങനെയാണ് സാമ്പത്തിക കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ അതുവരെ ഉണ്ടായിരുന്ന ധാരണകളെ മൊത്തത്തിൽ അങ്ങ് മാറ്റിമറിച്ചു. അവരുടെ പഠനങ്ങൾ തെളിയിച്ചത് എന്താണെന്നറിയുമോ? ഇതൊരു വെറും തോന്നലല്ല, മറിച്ച് കൃത്യമായി അളക്കാൻ പറ്റുന്ന ഒരു മാനസിക പ്രതികരണമാണ്. ഒരു നഷ്ടത്തിന്റെ വേദന ഒരു നേട്ടത്തിന്റെ സന്തോഷത്തേക്കാൾ ഏകദേശം ഇരട്ടി, 2 ടൈംസ് പവർഫുള്ളാണ്. ദാ ഈ ഗ്രാഫ് ഒന്ന് നോക്കിക്കേ. പൂജ്യത്തിൽ നിന്ന് വലത്തോട്ട് പോകുന്നത് നേട്ടങ്ങളും ഇടത്തോട്ടുള്ളത് നഷ്ടങ്ങളുമാണ്. ഇനി ആ കേർവ് കണ്ടോ? നേട്ടങ്ങളുടെ ഭാഗത്ത് അത് പതുക്കെയാണ് മുകളിലോട്ട് പോകുന്നത്. പക്ഷെ നഷ്ടങ്ങളുടെ ഭാഗത്തോ അത് കുത്തനെ താഴോട്ടാണ്. ആ കുത്തനെയുള്ള ഇറക്കമില്ലേ, അതാണ് ആ വേദനയുടെ തീവ്രത കാണിക്കുന്നത്. അപ്പോ ഇത് കേൾക്കുമ്പോൾ പലർക്കും ഒരു സംശയം വരും. ഇത് നമ്മൾ റിസ്ക് എടുക്കാൻ പേടിക്കുന്ന ആ സ്വഭാവം തന്നെയല്ലേ, റിസ്ക് അവേർഷൻ? എന്നാൽ അല്ല, രണ്ടും രണ്ടാണ്. ആ വ്യത്യാസം മനസ്സിലാക്കുന്നത് വളരെ നിർണായകമാണ്. നമുക്കതൊന്ന് നോക്കാം. ലോസ് അവേർഷൻ എന്ന് പറയുന്നത് ഒരു ഇമോഷണൽ റിയാക്ഷനാണ്. അയ്യോ, എന്റെ കയ്യിലുള്ള ഈ 100 രൂപ പോകുമോ എന്നുള്ള ആ പേടിയാണ് അതിന്റെ കാതല്. എന്നാൽ റിസ്ക് അവേർഷൻ കുറച്ചുകൂടി ലോജിക്കലാണ്. ഇപ്പോ ഉറപ്പായി 50 രൂപ വേണോ അതോ ചാൻസ് എടുത്താൽ 100 രൂപ കിട്ടുന്നൊരു കളിക്ക് നിൽക്കണോ എന്ന് ചോദിക്കുമ്പോ അയ്യോ ആ ചാൻസ് ഒന്നും വേണ്ട, ഉറപ്പുള്ള 50 മതി എന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്നില്ലേ? അതാണ് റിസ്ക് അവേർഷൻ. അത് അനിശ്ചിതത്വത്തോടുള്ള ഒരു പൊതുവായ ഇഷ്ടക്കേടാണ്.
ഓക്കെ, അപ്പോ ഈ വ്യത്യാസമൊക്കെ കൊള്ളാം. പക്ഷെ ഇതറിഞ്ഞിട്ട് നമുക്ക് എന്താ കാര്യം? ഉണ്ട്. കാരണം യഥാർത്ഥ ജീവിതത്തിൽ നമ്മുടെ പല തീരുമാനങ്ങളെയും ഈ ലോസ് അവേർഷൻ നമ്മൾ അറിയാതെ തന്നെ സ്വാധീനിക്കുന്നുണ്ട്. ചിലപ്പോൾ വളരെ വിചിത്രമായ രീതിയിൽ തന്നെ.
ഇതിനൊരു ഡബിൾ റോളുണ്ട്. ചില സമയത്ത് എന്തെങ്കിലും നഷ്ടപ്പെടുമോ എന്നുള്ള പേടി കാരണം നമ്മൾ ഓവറായിട്ട് തയ്യാറെടുക്കും. പക്ഷെ മറ്റു ചിലപ്പോഴോ വലിയ റിസ്ക് കൺമുന്നിൽ കണ്ടാലും നമ്മളത് മൈൻഡ് പോലും ചെയ്യില്ല. ഇൻഷുറൻസ് ലോകത്ത് നിന്ന് തന്നെ രണ്ട് കിടിലൻ ഉദാഹരണങ്ങൾ നോക്കാം.
കോവിഡ് വന്ന സമയം ഓർമ്മയില്ലേ? ആ ഒരു പേടി, ആരോഗ്യം നഷ്ടപ്പെടുമോ എന്ന ഭയം. ആ സമയത്ത് ചൈനയിൽ ഹെൽത്ത് ഇൻഷുറൻസ് വാങ്ങുന്നവരുടെ എണ്ണത്തിലുണ്ടായ വർധനവ് എത്രയാണെന്നറിയോ? 58%. 58%.
എന്നാൽ ശരിക്കും പറഞ്ഞാല് ആ സമയത്ത് ഗുരുതരമായ രോഗം വരാനുള്ള സാധ്യത എത്രയായിരുന്നു? വെറും 0.3%, 0.3. കണ്ടോ, നമ്മുടെ പേടി യാഥാർത്ഥ്യത്തേക്കാൾ എത്രയോ മുകളിലായിരുന്നു.
എന്നാൽ ചിലപ്പോൾ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു വർഷം സൈബർ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത 22%ആണ്. അത്യാവശ്യം നല്ല ചാൻസാണ്. എന്നിട്ടും സൈബർ ഇൻഷുറൻസ് എടുത്തിട്ടുള്ള ചെറുകിട ബിസിനസ്സുകൾ വെറും 17% മാത്രം. എന്താ കാരണം? ആ ഒരു നഷ്ടം, ഒരു സൈബർ അറ്റാക്ക്, അത് നമുക്കത്ര പെട്ടെന്ന് മനസ്സിൽ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് റിസ്ക് വലുതാണെങ്കിലും നമ്മളത് കണ്ടില്ലെന്ന് നടിക്കുന്നു.
ഓക്കെ, അപ്പൊ പോയിന്റ് ഇതാണ്. നമ്മുടെ തലച്ചോറിന്റെ ഈ ഒരു പ്രോഗ്രാമിംഗ് നമുക്ക് പൂർണ്ണമായി ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. അത് അവിടെ തന്നെ ഉണ്ടാകും. പക്ഷേ ഇതിനെക്കുറിച്ചൊരു ബോധമുണ്ടെങ്കിൽ നമുക്കതിനെ നമ്മുടെ നല്ലതിനു വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. അതായത് ഈ നഷ്ടത്തോടുള്ള നമ്മുടെ പേടിയെ തന്നെ നമുക്ക് അനുകൂലമായിട്ട് തിരിച്ചുവിടാൻ പറ്റും. ബിഹേവിയറൽ എക്കണോമിക്സിലൊക്കെ ഇതിനെ നഡ്ജിംഗ് എന്നാ പറയാ, ഒരു ചെറിയ തട്ടുകൊടുക്കുക എന്ന്. അതിന് പ്രധാനമായിട്ടും മൂന്ന് വഴികളുണ്ട്. ഒന്നാമത്തേത് ഫ്രെയിമിംഗ്, അതായത് ഒരു കാര്യം പറയുന്ന രീതി മാറ്റുന്നത്. ഇത് ചെയ്താൽ ലാഭം നേടാം എന്ന് പറയുന്നതിനേക്കാൾ ഈ നഷ്ടം ഒഴിവാക്കാം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കും. രണ്ടാമത്തേത് ചോയ്സ് ആർക്കിടെക്ചർ, നല്ല ഓപ്ഷനുകൾ ഡീഫോൾട്ടാക്കി വെക്കുക. ഇപ്പോൾ ഒരു പെൻഷൻ സ്കീം ഓട്ടോമാറ്റിക്കായി എല്ലാവർക്കും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറാൻ ആരും ശ്രമിക്കില്ല, കാരണം പിന്മാറുന്നത് ഒരു നഷ്ടമായി തോന്നും. മൂന്നാമത്തേത് റിസ്ക് വിഷ്വലൈസേഷൻ, അപകട സാധ്യതകളെ വെറും കണക്കുകളായി കാണിക്കാതെ അത് നമ്മളെ വ്യക്തിപരമായി എങ്ങനെ ബാധിക്കുമെന്ന് കാണിച്ചു കൊടുക്കുക.
അപ്പോ ഇത്രയും കേട്ട സ്ഥിതിക്ക് നിങ്ങളുടെ തലച്ചോറിന് നഷ്ടപ്പെടുന്നത് ഇഷ്ടമല്ല എന്ന ഈ ഒരു സത്യം വെച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഏത് തീരുമാനത്തെയാണ് നിങ്ങൾ ഇനിയൊന്ന് വേറെ രീതിയിൽ നോക്കാൻ പോകുന്നത്? ഒരു സ്റ്റോക്ക് വിൽക്കുന്നതാവാം, ഒരു പുതിയ ഇൻഷുറൻസ് എടുക്കുന്നതാവാം, അല്ലെങ്കിൽ ഒരു പുതിയ അവസരം വേണ്ടെന്ന് വെക്കുന്നതോ? ഒന്ന് ആലോചിച്ചു നോക്കൂ.